കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി ദില്ലിയിൽ നയിക്കുന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിൽ UDF തീരുമാനം ഇന്നുണ്ടാകും. വിഷയം ചർച്ച ചെയ്യാൻ UDF ഏകോപന സമിതി യോഗം ഇന്ന് ഓൺലൈനായി ചേരും. യോഗ തീരുമാനം പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയെ അറിയിക്കും. പ്രക്ഷോഭവുമായി സഹകരിക്കേണ്ടതില്ലെന്നാണ് ഘടകകക്ഷികളുടെ അഭിപ്രായം. റോഷിപാലുണ്ട്. റോഷിപാൽ, ഘടകകക്ഷികളുടെ അഭിപ്രായം അംഗീകരിക്കാൻ തന്നെയാണോ സാധ്യത? എപ്പോഴാണ് യോഗം ചേരുന്നത്?
വിനീത, രാത്രി 8 മണിയോടെയാണ് പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ VD സതീശന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി UDF ഏകോപന സമിതി ചേരുന്നത്. യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഇത് മാത്രമാണ്. ഈ ദില്ലിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയുള്ള ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. ഈ കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം UDF ഘടകകക്ഷികൾക്കിടയിൽ ഇല്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കളും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാട് പരസ്യമായി തന്നെ അങ്ങനെ ഒരു സമരത്തിൽ ഇടതുമുന്നണിയുമായി ചേർന്ന് നിൽക്കുന്നത് ഗുണപ്രദമാകില്ല, അത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്താനാണ് സാധ്യത. അതിന് പ്രധാന കാരണമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്കെതിരെയുള്ള പോലീസ് നടപടി അടക്കം ചൂണ്ടിക്കാട്ടും. മറ്റൊന്ന്, ഈ മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തുന്ന സമരത്തിന് വിശ്വാസ്യതയില്ല എന്ന് UDF നേതൃത്വം ആരോപിക്കുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായി കേന്ദ്ര അവഗണന തുടരുന്നു. ആ ഘട്ടത്തിലൊന്നും സമരം നടത്താതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സമരം നടത്തുന്നത് പ്രഹസനമാണെന്ന വിമർശനം ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മറ്റൊരു തീരുമാനം ഈ യോഗത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ യോഗത്തിൽ നേരത്തെ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവ് പങ്കെടുത്തു. അവർ രണ്ടുപേരും ആ യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കളുമായി ടെലിഫോൺ വഴി ആശയവിനിമയം നടത്തിയിരുന്നു. അതിനുശേഷം ഒരു പൊതു അഭിപ്രായം ഒരു വേദിയിൽ എടുക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ UDF ഏകോപന സമിതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD Satheesan തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിക്കും. വിനീത.
ദില്ലിയിലെ പ്രക്ഷോഭത്തിൽ UDF പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് സൂചനകൾ വരുന്നത്.